ഹായ്, നമസ്കാരം. ഇന്ന് വളരെ സീരിയസ് ആയിട്ടുള്ള നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളറിഞ്ഞോ, നമ്മുടെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് എന്ന് നമുക്ക് വേണേ ഇപ്പം തൽക്കാലം വിശേഷിപ്പിക്കാം. അദ്ദേഹം മോദി സർക്കാരിനെതിരെ അഥവാ ശ്രീ നരേന്ദ്രമോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും ഒരു പുതിയ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഉദ്ദേശം 30 ലക്ഷം കോടി രൂപയുടെ അഴിമതിയെ പറ്റിയാണ്, സ്കാമിനെ പറ്റിയാണ് നമ്മുടെ രാഹുൽ ഗാന്ധി ഇന്ന് വാർത്താ സമ്മേളനം നടത്തി വിശദീകരിച്ചിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടു കാണും. അപ്പൊ ഇവിടെ ഒരു പ്രശ്നം, നമ്മുടെ രാജ്യം ഭരിക്കാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികൾ ഓത്ത് എടുക്കുക എന്ന് പറയും. ഓത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മലയാളത്തിൽ പറയുന്ന വാക്കല്ല, അതായത് പ്രതിജ്ഞ ചെയ്യുക എന്നാണ്. അങ്ങനെ പ്രതിജ്ഞ ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ എല്ലാം കാത്തു സൂക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് ഇവര് പ്രതിജ്ഞ ചെയ്യുന്നത്. ശരിക്കും നമ്മൾ നോക്കിയാൽ ഈ അമിത്ഷായും നരേന്ദ്രമോദിയും ഈ പ്രതിജ്ഞാ ലംഘനം നടത്തി മുഴുവൻ ഇന്ത്യക്കാരെയും പച്ചയ്ക്ക് പറഞ്ഞാൽ വട്ടേക്കേറ്റി എന്ന് പറയാം. അതായത് ഇവര് 2-ാം തീയതിയോട് കൂടി ഒരു പ്രസ്താവന ഇറക്കുന്നു, മോദി ഒരു പ്രസ്താവന ഇറക്കുന്നു. 4-ാം തീയതി എലക്ഷൻ റിസൾട്ട് വന്നാൽ രാജ്യത്തെ ഷെയർ മാർക്കറ്റ് ഭയങ്കരമായിട്ട് ഉയർന്നു പോകും. ഒരിക്കലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പറയാൻ കൊള്ളാത്ത ഒരു ഭാഷയാണത്, പറയാൻ കൊള്ളാത്ത ഒരു വിഷയമാണത്. അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം രഹസ്യമായിട്ട് സൂക്ഷിക്കണം. രണ്ടാമത് അതേ വിഷയം തന്നെ അമിത്ഷാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രിയാണ്, നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന വ്യക്തിയാണ് അമിത്ഷാ. പോരായെങ്കിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് രാജ്യം ഭരിക്കുന്നത് അവരാണ്. ഈ അമിത്ഷായും ഇതേ പ്രസ്താവന ഇറക്കി. ഇവർ രണ്ടുപേരും ചേർന്ന് നമ്മുടെ രാജ്യത്തെ ഏതൊക്കെ കമ്പനികളെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ മിസ്ബിഹേവ് നടത്തിയത് എന്ന് ഇവർ രണ്ടും വ്യക്തമാക്കണം.
കാരണം രാജ്യത്തെ ഷെയർ മാർക്കറ്റ് നടക്കുന്നത് ഊഹാപോഹങ്ങളൊക്കെ നടക്കാറുണ്ട് അതില്. പക്ഷെങ്കിൽ രാജ്യം ഭരിക്കുന്ന ധനകാര്യമന്ത്രി, അതുപോലെ പ്രധാനമന്ത്രി, അതുപോലെ ആഭ്യന്തരമന്ത്രി എന്നിവരൊക്കെ ഇത്തരം പ്രസ്താവനകൾ ഇറക്കിയാൽ അത് രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ തന്നെ എങ്ങനെ ബാധിക്കും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ 30 ലക്ഷം രൂപയുടെ 30 ലക്ഷം കോടി രൂപയുടെ അഴിമതി നമുക്ക് മുന്നിലേക്ക് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത്. അതിൽ കുറെ സത്യങ്ങളുണ്ട്. ആ സത്യങ്ങൾ അന്വേഷിക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാര്യം കഴിഞ്ഞ 10 വർഷം നമ്മുടെ BJP സർക്കാർ അഥവാ മോദി സർക്കാർ ഭരിച്ച ഏകാധിപത്യ സ്വഭാവത്തിൽ ഇനി അവർക്ക് ഭരിക്കാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞ സ്ഥിതിക്ക് ഇതിനെപ്പറ്റി ഇവർ രണ്ടുപേരും കൃത്യമായിട്ട് പറയണം. ഇവരെന്തുകൊണ്ടാണ് ഈ രണ്ടുപേരും ഈ ആരെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ പ്രസ്താവന ഇറക്കിയത്? അത് ശരിക്കും രാജ്യവിരുദ്ധമാണ് അല്ലേ? ഇനി ഇതിനെ ന്യായീകരിക്കാൻ കുറെ BJPക്കാരൊക്കെ ഇവിടെ വന്നെന്നിരിക്കും. വെറുതെ ചുമ്മാതെ ന്യായീകരിക്കാൻ വന്ന് നിങ്ങൾ തന്നെ വഷളായി പോകത്തേ ഉള്ളൂ. ഏത് രാഷ്ട്രീയക്കാരനായാലും ഏത് പാർട്ടിക്കാരനായാലും അവർ കാണിക്കുന്ന ഇത്തരം ഉടായ്പകൾ ഇത്ര മതി. ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ജനത വളർന്നു വരണം. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായാലും കാണിച്ചത് തെമ്മാടിത്തരമാണെങ്കിൽ അത് വിളിച്ചു പറയാനുള്ള ആർജവം അണികൾക്കുണ്ടാകണം. അത് BJPക്കാരനായാലും ഉണ്ടാകണം, കോൺഗ്രസ്സുകാരനാണെങ്കിലും ഉണ്ടാകണം, CPMകാരനാണെങ്കിലും ഉണ്ടാകണം. അപ്പോഴാണ് നമ്മുടെ രാജ്യത്തെ സോഷ്യലിസം അഥവാ ജനാധിപത്യം ഊട്ടിയുറപ്പിക്കപ്പെടുന്നത്. അതല്ലാതെ അടിമകളെ പോലെ ഓച്ച ഓ വെക്കുന്നതല്ല ജനാധിപത്യ സംരക്ഷണം. അത് അടിമകളെ സൃഷ്ടിക്കലാണ്. കഴിഞ്ഞ 10 വർഷം ഈ നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് സമ്പൂർണ്ണ ഏകാധിപത്യ സ്വഭാവത്തോടെയാണ് നമ്മുടെ രാജ്യം ഭരിച്ചത്. അതിന്റെ തിക്ത അനുഭവങ്ങളാണ് അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ വിഷയം. നമ്മുടെ രാജ്യത്തെ വിദേശത്തുള്ള ആൾക്കാരുടെയും, എനിക്കതിനകത്തൊരു പക്ഷഭേദം കൂടെ ഉണ്ട്. കാര്യം ഇത്തരം ഊഹാപോഹ കച്ചവടങ്ങളിലൊക്കെ കൊണ്ടുവന്ന് പണമിറക്കുന്നവര് ആരും പട്ടിണി പാവങ്ങളൊന്നുമല്ല. അവൻ്റെയൊക്കെ കുറെ പോകട്ടെ എന്നൊരു പക്ഷം എനിക്കുമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനൊരു സ്കാം ചെയ്യാന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആഭ്യന്തരമന്ത്രിയും തന്നെ മുന്നോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിമകളുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ സ്വയം വിലയിരുത്തണം.
പണ്ട് രാഹുൽ ഗാന്ധി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് പപ്പു പപ്പു എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചവരുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി കഴിഞ്ഞ 2 വർഷമായിട്ട് ഒരു സമ്പൂർണ്ണ നേതാവായി വളർന്നു വന്നതാണ്. ആ വളർന്നു വന്ന രാഹുൽ ഗാന്ധിയെ ഇന്ന് BJPക്കാര് നേതാക്കന്മാര് ഭയക്കണം, ഭയപ്പെട്ടേ മതിയാവൂ. ഇതൊരു മോശം അവസ്ഥയാണ്. ദയവ് ചെയ്ത് BJPയിലെ അടിമകളാരും ഇതിനെ ന്യായീകരിക്കാൻ ഇങ്ങോട്ട് വരരുത്. കൃത്യമായ വിവരങ്ങളുണ്ടെങ്കിൽ അതിവിടെ പങ്കുവയ്ക്കാം. അല്ലാതെ എന്നെ തെറി വിളിക്കാനും എന്നെ മോശക്കാരനാക്കാനും വേണ്ടി ക്യാപ്സൂളുകളുമായിട്ട് ഇങ്ങോട്ട് വരരുത്. എന്നെ സംബന്ധിച്ച് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിരുന്നാലും, കോൺഗ്രസ് ആയാലും CPM ആയാലും BJP ആയാലും തെമ്മാടിത്തരം കാണിച്ചാൽ തെമ്മാടിത്തരമാണെന്ന് തന്നെ പറയും. കാര്യം എനിക്ക് ഇവന്മാരിൽ നിന്ന് ആരും ഒന്നും നേടാനില്ല. ഞാൻ ഇവന്മാരുടെ ഒന്നും പാദസേവ ചെയ്യാൻ പോകാറുമില്ല. ഈ ജീവിച്ച കാലം അത്രയും അടിമയല്ലാതെയാണ് ജീവിച്ചിട്ടുള്ളത്. ഇനി മരണം വരെയും അടിമയായിട്ട് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പ്രത്യുപകാരമായിട്ട് നിങ്ങൾക്ക് എന്ത് വേണേലും തരാം. കഴുത്ത് വെട്ടുവോ, കാല് വെട്ടുവോ, കൈ വെട്ടുവോ, വീട്ടിൽ കയറി വെട്ടിക്കൊല്ലുവോ, എന്ത് വേണേലും ചെയ്യാം. അത് നാട്ടിലെ നിങ്ങൾ തന്നെ മെനക്കെടണമെന്നൊന്നുമില്ല. നാട്ടിലെ ഊച്ചാളി ഗുണ്ടകൾക്ക് കാശ് മുടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പണിയാണ്. പക്ഷെ നമ്മുടെ രാഷ്ട്രീയക്കാർ അതിന് പോലും തരം താഴാൻ പാടില്ല. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മൾ കണ്ടതാണ്. എൻ്റെ പേരൂടെ അങ്ങ് മറന്നുപോയി. കുറെ വലിയൊരു സ്കാം, അതായത് നാട്ടിലെ ഫ്രൗഡ് മുതലാളിമാർക്ക്, കമ്പനി മുതലാളിമാർക്ക്, കോർപ്പറേറ്റുകൾക്ക് ഇലക്ട്രൽ ഫണ്ട് എന്ന് പറഞ്ഞ് ഈ രാഷ്ട്രീയക്കാരന് കൊടുത്ത പണം നമ്മളെ ഊറ്റിയെടുത്ത, നമ്മളെ കൊള്ളയടിച്ച പണമായിരുന്നു. യാതൊരു ഉളുപ്പും കൂടാതെ അതിന്റെ വീതം പറ്റിയ കോൺഗ്രസും BJPയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രം വാങ്ങിച്ചിട്ടില്ല. ബാക്കി ഇന്ത്യയിലെ എല്ലാ പ്രധാന രാഷ്ട്രീയ പാർട്ടികളും വാങ്ങിയിട്ടുള്ളതാണ് ഇലക്ട്രൽ ബോണ്ട്. അത് ശുദ്ധ തട്ടിപ്പായിരുന്നെന്നും നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഈ കമ്പനികൾ കൊള്ളയടിച്ച് ഊറ്റിയെടുത്ത പണമായിരുന്നെന്നും അവസാനം നമ്മളുടെ സുപ്രീം കോടതിയാണ് കണ്ടെത്തിയത്. അതുകൊണ്ട് ജനങ്ങൾക്ക് നീതി കിട്ടിയ ആ വിഷയത്തിൽ. പക്ഷേ ഇതിങ്ങനെ തുടരുകയാണ്. 30 ലക്ഷം കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ചെറിയ തുകയൊന്നുമല്ല. ഇത് അമിത്ഷായും മോദിയും ആർക്ക് വേണ്ടി പ്രവർത്തിച്ചു? അദാനിക്ക് വേണ്ടിയാണോ ചെയ്തത്? അതോ മറ്റേതൊക്കെ കമ്പനികൾ അതിൽ നിന്ന് ആദായമുണ്ടാക്കി? ഏതൊക്കെ കമ്പനികൾക്ക് നഷ്ടമുണ്ടായി? ഇതിൻ്റെ അപ്പുറത്ത് ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്ന വിവരക്കേട് ഇറക്കി കളിച്ച അവന്മാരൊക്കെ ഇതിനകത്തെ പ്രതികളാകണം. കാര്യം ഇവരെല്ലാം കൂടെ ചേർന്ന് കളിച്ച ഒരു കളിയാണിത്. നമ്മുടെ രാജ്യത്തൊരു വ്യവസ്ഥയുണ്ട്, നമ്മുടെ രാജ്യത്ത് കൃത്യമായ ഇന്റലിജൻസ് സംവിധാനമുണ്ട്. അവരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാകും നമ്മളുടെ മോദിക്കും അമിത്ഷായിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടത്തില്ല, നിങ്ങൾ പറയുന്ന 300 400 ഒന്നും കിട്ടില്ല എന്ന് കൃത്യമായ ഡയറക്ഷൻ കൊടുത്ത് അതൊക്കെ ഇവരുടെ പോക്കറ്റിൽ വെച്ചുകൊണ്ടാണ് ഇവർ ഈ പണി കാണിച്ചത്. അതുകൊണ്ടാണ് ഇവരെ നമ്മൾക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ടി വരുന്നത്. അപ്പൊ ശരി, BJPക്കാരൊന്നും വീട്ടിൽ കയറി തല്ലില്ലെന്നുള്ള പ്രതീക്ഷയോട് നമുക്കിവിടെ നിർത്താം.